ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മൊബൈലിനകത്തുള്ള നമ്മുടെ പേഴ്സണലായ ഫോട്ടോസ്, വീഡിയോസ്, അതേപോലെ നമ്മുടെ പേഴ്സണലായ ആപ്ലിക്കേഷനുകൾ, ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയ നമ്മുടെ പേഴ്സണൽ ആപ്ലിക്കേഷനുകൾ എല്ലാം തന്നെ നമുക്ക് ഒരൊറ്റ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ലോക്ക് ചെയ്ത് വെക്കാം. അതിന് സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ആവശ്യമുള്ളവ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. എങ്ങനെയാണ് ആപ്ലിക്കേഷൻ സെറ്റിങ്സ് ചെയ്യുക, എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് നോക്കാം. നിങ്ങൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഇതുപോലെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും ലഭിക്കുക. ഇവിടെ നിങ്ങൾ പാറ്റേൺ ലോക്ക് കൊടുത്ത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. രണ്ട് പ്രാവശ്യം നിങ്ങൾ പാറ്റേൺ ചെയ്യേണ്ടതുണ്ട്. ശേഷം ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിനകത്തുള്ള ജിമെയിൽ അഡ്രസ്സ് ഇവിടെ കാണാൻ സാധിക്കും. ശേഷം നിങ്ങളിവിടെ സേവ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും മുകളിലായിട്ട് പ്രൈവസി എന്നും പ്രൊട്ടക്റ്റ് എന്നും രണ്ട് ഭാഗം കാണാം. നിങ്ങൾ പ്രൈവസിയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ താഴെയായിട്ട് photo wallet, video wallet, profile, more തുടങ്ങിയ ഒരുപാട് ഓപ്ഷനുകൾ കാണാം. നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിനകത്തുള്ള ആപ്ലിക്കേഷനാണ് ലോക്ക് ചെയ്യേണ്ടതെങ്കിൽ നിങ്ങൾക്ക് നേരെ താഴോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിനകത്തുള്ള എല്ലാ ആപ്ലിക്കേഷനും ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾ ജസ്റ്റ് ലോക്ക് ബട്ടൺ ഇവിടെ ഏറ്റവും ലാസ്റ്റായി നിങ്ങൾക്ക് ലോക്ക് ബട്ടൺ കാണാം. നിങ്ങൾ ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ ജസ്റ്റ് സെറ്റിങ്സ് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ആപ്പ് ലോക്ക് സെറ്റിങ്സിൽ പോയി നിങ്ങളുടെ ആപ്പ് ലോക്ക് എന്ന് മാത്രം നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. പെർമിറ്റ് ചോദിക്കും. പെർമിറ്റ് ചോദിച്ചാൽ ഉടനെ നിങ്ങൾ നേരെ സെറ്റിങ്സിലേക്കായിരിക്കും പേജ് പോവുക. അവിടെ നിങ്ങൾക്ക് ആപ്പ് ലോക്ക് എന്ന് കാണാം. നിങ്ങൾ ജസ്റ്റ് ആ ആപ്പ് ലോക്ക് എന്ന് മാത്രം ഓൺ ചെയ്ത് കൊടുക്കുക. ശേഷം ബാക്ക് വരിക. ബാക്ക് വന്ന് നമുക്ക് ഏതാണ് ആപ്ലിക്കേഷൻ ലോക്ക് ചെയ്യേണ്ടത് അത് നമ്മളിവിടെ ലോക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ നിർബന്ധമായും ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന സെറ്റിങ്സ് എന്ന ഭാഗം നിങ്ങൾ ലോക്ക് ചെയ്ത് വെക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ്റെ ഡാറ്റകളൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായും ഈ സെറ്റിങ്സ് എന്ന ഭാഗം ലോക്ക് ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഏതൊക്കെ ആപ്ലിക്കേഷനാണ് ലോക്ക് ചെയ്യേണ്ടത് അതും കൂടി നിങ്ങൾ ലോക്ക് ചെയ്ത് വെക്കുക. ആപ്ലിക്കേഷൻ ലോക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഞാനിപ്പോൾ ഈ രണ്ട് ആപ്ലിക്കേഷൻ ലോക്ക് ചെയ്തിരിക്കുകയാണ്. നമുക്ക് ഈ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കാം.
ഞാനിപ്പോൾ എയർടാൽക്ക് ഓപ്പൺ ആക്കിയിരിക്കുകയാണ്. ഇവിടെ ഇനി പാസ്വേഡ് കൊടുക്കാതെ നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാൻ സാധിക്കില്ല. ഇനി നമുക്ക് എങ്ങനെയാണ് ഫോട്ടോസും വീഡിയോസും എങ്ങനെയാണ് ഹൈഡ് ചെയ്യുക എന്നത് കൂടി നോക്കാം. നിങ്ങൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഏറ്റവും മുകളിൽ കാണുന്ന ഫോട്ടോ വാലറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഫോട്ടോ ആണ് ഹൈഡ് ചെയ്യേണ്ടതെങ്കിൽ നിങ്ങൾ ഏറ്റവും മുകളിൽ കാണുന്ന ഈ ഫോട്ടോ വാലറ്റ് എന്നതിൽ പ്രസ് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് താഴെയായിട്ട് പ്ലസ് എന്നൊരു ബട്ടൺ കാണാം. ഇവിടെ നിങ്ങൾക്ക് പ്ലസ് കൊടുത്താൽ നിങ്ങളുടെ മൊബൈലിന് ഗാലറി ഗാലറിക്കകത്തുള്ള എല്ലാ ഫയലുകളും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് അതിൽ നിന്ന് ഏത് ഫോട്ടോ ആണോ ഡൗൺ ഹൈഡ് ചെയ്യേണ്ടത് അത് നിങ്ങൾ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ടിക്കറ്റ് മാർക്കിട്ട് കൊടുക്കുക. മാർക്കിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ താഴെ കാണുന്ന ലോക്ക് ബട്ടണിൽ പ്രസ് ചെയ്യുക. ശേഷം ഓക്കെ കൊടുക്കുക. നിങ്ങൾക്കിവിടെ കാണാം ഇപ്പോൾ ഈ ഫോട്ടോസ് ഇവിടെ ലോക്കായിരിക്കുകയാണ്. ഈ ലോക്കായ ഫോട്ടോസ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇനി നമുക്ക് ഈ ലോക്ക് ചെയ്ത ഫോട്ടോസ് എങ്ങനെയാണ് വീണ്ടും തിരിച്ച് നമ്മുടെ ഗാലറിയിലേക്ക് തന്നെ കൊണ്ടുവരിക എന്നത് കൂടി നോക്കാം. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങൾ ലോക്ക് ചെയ്ത ഫോട്ടോയിൽ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിലായിട്ട് ഇവിടെ ഒരു പെന്നിൻ്റെ ഒരു ചിഹ്നം കാണാം. ജസ്റ്റ് നിങ്ങൾ അതിൽ ഒന്നുകൂടി ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഏതൊക്കെ ഫോട്ടോസാണോ തിരിച്ച് വീണ്ടും ഗാലറിയിലേക്ക് കൊണ്ടുവരേണ്ടത് അതിൽ നിങ്ങൾ ടിക്കറ്റ് കൊടുക്കുക. ശേഷം ഇവിടെ കാണുന്ന ശരി ബട്ടണിൽ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക. സോറി, ശരി ബട്ടണിൽ താഴെ കാണുന്ന അൺലോക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നമുക്കിവിടെ ഓക്കെ കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ നിങ്ങൾ ഹൈഡ് ചെയ്ത ഫോട്ടോ നേരെ നിങ്ങൾ നിങ്ങളുടെ ഗാലറിയിലേക്ക് തന്നെ മൂവ് ആവുന്നതായിരിക്കും. നിങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചാൽ ഗാലറി കാണാൻ സാധിക്കത്തില്ല. ഇങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങൾ ഗാലറി വീണ്ടും തിരിച്ച് കാണാൻ സാധിക്കുകയുള്ളൂ. ഒന്നും കൂടി ഫോട്ടോ ഹൈഡ് ചെയ്ത് നോക്കാം. ഇവിടെ പ്ലസ് ബട്ടൺ കൊടുക്കുക. നിങ്ങൾക്ക് ഏത് ഫോട്ടോ ആണോ ഹൈഡ് ചെയ്യേണ്ടത് അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഇവിടെ ലോക്ക് ബട്ടൺ പ്രസ് ചെയ്യുക. നിങ്ങൾക്കിവിടെ മൂന്ന് ടിക്ക് വന്ന് ഓപ്പറേഷൻ സക്സസ്ഫുള്ളി എന്നൊരു മെസ്സേജ് കാണാം. ഇപ്പോൾ ഈ ഫോട്ടോ നമ്മുടെ ഗാലറിയിൽ നിന്നും ഹൈഡ് ആയിരിക്കുകയാണ്. ഈ ഫോട്ടോ നിങ്ങളുടെ പാസ്വേഡ് കൊടുക്കാതെ ആർക്കും കാണാൻ സാധിക്കുകയില്ല. ഇതുപോലെ തന്നെയാണ് വീഡിയോസ് നമ്മൾ ലോക്ക് ചെയ്യേണ്ടത്. നിങ്ങൾ ഇവിടെ വീഡിയോ വാലറ്റ് എന്നത് പ്രസ് ചെയ്ത് നിങ്ങൾ വീഡിയോ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏത് വീഡിയോ ആണ് നിങ്ങൾക്ക് ഹൈഡ് ചെയ്യേണ്ടത് ആ വീഡിയോ നിങ്ങളിവിടെ സെലക്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഈ വീഡിയോ ഹൈഡ് ചെയ്യുകയാണ്. ഓക്കെ ഓക്കെ കൊടുക്കുക. ഇപ്പോൾ ഈ വീഡിയോ എൻ്റെ ഗാലറിയിൽ നിന്നും ഹൈഡ് ആയിരിക്കുകയാണ്. നമുക്ക് ഈ വീഡിയോ വീണ്ടും തിരിച്ച് നമ്മുടെ ഗാലറിയിൽ തന്നെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിൽ നിങ്ങൾ പ്രസ് ചെയ്ത് ഇവിടെ എഡിറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇവിടെ അൺലോക്ക് കൊടുക്കുക. നിങ്ങൾക്കിവിടെ കാണാം ഇപ്പോൾ അൺലോക്ക് ആയിരിക്കും, നിങ്ങളെ കാണാം.
സക്സസ്ഫുള്ളി അൺലോക്കഡാണ്. ഇതേപോലെ നിങ്ങൾക്ക് ലോക്ക് ചെയ്യാനും ആവശ്യമുള്ളപ്പോൾ അൺലോക്ക് ചെയ്യാനും ഈ ആപ്ലിക്കേഷൻ മുഖേന സാധിക്കും. ഇനി നമുക്ക് ഈ ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈലിൽ നിന്ന് തന്നെ നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ ഇതിനകത്തുണ്ട്. നമ്മൾ ലോക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഈ ആപ്ലിക്കേഷൻ ഈ ആപ്ലിക്കേഷനാണ് നമ്മൾ ലോക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഈ ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈലിൽ നിന്ന് തന്നെ മൊത്തത്തിലും ഹൈഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിനകത്തുണ്ട്. അതും കൂടി എങ്ങനെയെന്ന് നോക്കാം. നിങ്ങൾ ജസ്റ്റ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന പ്രൈവസി എന്നും പ്രൊട്ടക്റ്റ് എന്നും കാണുന്ന രണ്ട് ഓപ്ഷൻ കാണാം. അതിൽ നിങ്ങളിവിടെ പ്രൊട്ടക്റ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇവിടെ സെക്യൂരിറ്റി എന്ന ഭാഗത്ത് നിങ്ങൾ ആദ്യം നിങ്ങളുടെ സോറി സെക്യൂരിറ്റി എന്ന ഭാഗത്തല്ല, ഇവിടെ അൺലോക്ക് സെറ്റിങ്സ് എന്ന ഭാഗത്ത് നിങ്ങൾ ആദ്യം നിങ്ങളുടെ പാസ്വേഡ് ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ നിങ്ങൾ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഈ പാസ്വേഡ് നിങ്ങൾ മറന്നു പോകാൻ പാടില്ല. ഹൈഡ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ ആണെങ്കിൽ ഈ പാസ്വേഡ് നിങ്ങൾ ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. ശേഷം ഓക്കെ കൊടുക്കുക. നേരെ ബേക്ക് വന്ന് നിങ്ങൾ നേരെ ബേക്ക് വന്നാൽ ഇവിടെ മാജിക് എന്നൊരു ബട്ടൺ കാണാം. ഇവിടെ താഴെയായിട്ട് നിങ്ങൾ ജസ്റ്റ് ആ മാജിക് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇവിടെ നേരെ താഴെ നിങ്ങൾ കാണാം ഹൈഡ് ആപ്പ് ലോക്ക് എന്നൊരു ഓപ്ഷൻ കാണാം. നിങ്ങൾ ജസ്റ്റ് അത് എനേബിൾ ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങൾക്ക് വീണ്ടും ഒന്നുകൂടി എനേബിൾ ചെയ്യാൻ ഓപ്ഷൻ വരും. നിങ്ങൾ ഒന്നുകൂടി ഇവിടെ എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിനകത്തുള്ള ആപ്ലിക്കേഷൻ, ഈ ആപ്ലിക്കേഷൻ നമ്മുടെ കൂട്ടുകാർക്ക് ആർക്കും കാണാൻ സാധിക്കുകയില്ല. നമുക്കൊന്ന് നോക്കാം, ഈ ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈലിനകത്തുണ്ട്, മൊബൈലിനകത്തുണ്ടോ ഇല്ലയോ എന്ന് നോക്കാം. നോക്കൂ, ഇപ്പോൾ ഈ ആപ്ലിക്കേഷൻ എൻ്റെ മൊബൈലിൽ നിന്നും ഹൈഡ് ആയിരിക്കുകയാണ്. ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് നമ്മുടെ മൊബൈൽ ആർക്കും അൺഇൻസ്റ്റാൾ ചെയ്യാനോ ഓപ്പൺ ആക്കാൻ ശ്രമിക്കാനോ ഒന്നിനും സാധിക്കുകയില്ല. നമുക്ക് വീണ്ടും ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കോൾ ചെയ്യുന്ന കോൾ ഓപ്ഷൻ എടുത്ത് അതിൽ നിങ്ങൾ നിങ്ങളുടെ പാസ്വേഡ്, നിങ്ങൾ നേരത്തെ കൊടുത്ത ആ പാസ്വേഡ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് കോൾ ചെയ്യുക. ടൈപ്പ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഹാഷ് ടൈപ്പ് ചെയ്യുക. എന്നതിന് ശേഷം നിങ്ങളിവിടെ നിങ്ങൾ ഏതാണ് നേരത്തെ പാസ്വേഡ് നിങ്ങളെ മൊബൈലിന് ആപ്ലിക്കേഷൻ ലോക്കിന് കൊടുത്തത് ആ പാസ്വേഡ് നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം കോൾ ബട്ടൺ പ്രസ് ചെയ്യുക. നിങ്ങൾ നേരത്തെ ലോക്ക് ഹൈഡാക്കി വെച്ച ആപ്ലിക്കേഷൻ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. നിങ്ങൾ പാസ്വേഡ് കൊടുത്ത് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് ഏതൊക്കെ ഫയലാണോ കാണേണ്ടത് അത് നിങ്ങൾ കാണുകയും ഏതൊക്കെ ഫയലാണോ അൺലോക്ക് ചെയ്യേണ്ടത് അതൊക്കെ നിങ്ങൾക്ക് അൺലോക്ക് ചെയ്യാനും സാധിക്കും. ഇങ്ങനെ ഹൈഡാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട് ആർ ഫ്രണ്ടുകൾക്ക് ആർക്കും ഈ ആപ്ലിക്കേഷൻ കാണാനോ അൺഇൻസ്റ്റാൾ ചെയ്യാനോ സാധിക്കില്ല. ഈ സെറ്റിങ്സിൽ പോകാൻ പോകണമെങ്കിൽ സെറ്റിങ്സ് നമ്മൾ ആദ്യം ലോക്കാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക.